നിയമവിരുദ്ധമായി വാഹനത്തിന്റെ സൈലൻസറിന് മാറ്റം വരുത്തി അമിത ശബ്ദം പുറപ്പെടുവിച്ച് സർവീസ് നടത്തിയതിന് മാരുതി സ്വിഫ്റ്റ് കാറിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പിഴയും ഡ്രൈവർക്ക് ഒരു മാസത്തേക്ക് ലൈസൻസ് സസ്പെൻഷനും. പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഉരുവച്ചാൽ സ്വദേശിയുടെ കാർ പിടികൂടിയത്. മോട്ടോർ വെഹിക്കിൾ സ്ക്വാഡ് പരിശോധനയിലാണ് മാരുതി സ്വിഫ്റ്റ് കാർ കസ്റ്റഡിയിലെടുത്തത്. നിർത്താതെ പോയ വാഹനത്തെ സ്ക്വാഡ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. കണ്ണൂർ വിമാനത്താവള പരിസരത്ത് നിന്ന് ഉൾപ്പെടെ ഈ വാഹനത്തിനെതിരെ പരാതി ഉണ്ടായിരുന്നതായി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ രഞ്ജിത്ത് വ്യക്തമാക്കി. പരിശോധനയിൽ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ സനൽ രാഘവൻ, എ കെ ശ്രീനാഥ് എന്നിവരും പങ്കെടുത്തു.
നമ്മുടെ സ്ക്വാഡ് പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മാരുതി സ്വിഫ്റ്റ് കാറ് സൈലൻസർ ആൾട്രേഷൻ വരുത്തിക്കൊണ്ട് ഭയങ്കരമായ സൗണ്ടോടുകൂടി പോകുന്നത് കാണപ്പെടുകയും നമ്മുടെ സ്ക്വാഡിലെ സനൽ രാഘവൻ എ എം വിയെയും ശ്രീനാഥും ആ വാഹനം തുടർന്ന് പരിശോധിക്കുകയും തടഞ്ഞു നിർത്തി പരിശോധിക്കുകയും ചെയ്തു. അതിൽ എക്സോസ്റ്റിൽ ഭയങ്കരമായിട്ടുള്ള വള പിടിപ്പിച്ചുകൊണ്ട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഭയങ്കരമായ സൗണ്ട് ഇതിന്ന് പുറത്തേക്ക് വരും. ഒട്ടേറെ കംപ്ലൈ പരാതികൾ ഈ എയർപോർട്ട് ഭാഗത്ത് നിന്ന് നമുക്കിതിനെക്കുറിച്ച് ലഭിച്ചതിനാൽ പ്രത്യേകമായിട്ട് ചെക്ക് ചെയ്താണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ആദ്യഘട്ടമായി ഏഴായിരത്തഞ്ഞൂറ് രൂപ ഫൈനും ഡ്രൈ ഓടിച്ച ഡ്രൈവറുടെ ലൈസൻസ് ഒരു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്.
ആൽവാട്രോണിക് എന്ന് പറയുന്ന കമ്പനിയുടെ എക്സോസ്റ്റാണ്. ആഫ്റ്റർ മാർക്കറ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന പത്ത് മുപ്പതിനായിരം രൂപ വില വരുന്ന എക്സോസ്റ്റാണിത്. റിമോട്ടിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സംവിധാനമാണ് ഇത്. റിമോട്ടിൽ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും സാധിക്കും. ആവശ്യമുള്ള സമയത്ത് ഇത് ഓഫ് ചെയ്യാം, എല്ലാ സമയത്ത് ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായ ശബ്ദത്തോടു കൂടിയിട്ടുള്ളതാണ് എക്സോസ്റ്റ് സൗണ്ട് ഉണ്ടാവുക. ഇതൊരു സോളിനോയിഡ് സ്വിച്ച് മുഖേനയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇത് പിന്നെ ഓൺ ചെയ്യുമ്പോൾ സോൺ സോളിനോയിഡ് സ്വിച്ച് വർക്ക് ചെയ്യും. എക്സോസ്റ്റിൻ്റെ ഇത് ക്ലോസ് ചെയ്തിട്ട് അങ്ങനെയാണ് അമിതമായ ശബ്ദം ഉണ്ടാകുന്നത്. ഇതുപോലത്തെ പല വണ്ടികളും ഇതേപോലെ ഇങ്ങനെ ശബ്ദമുണ്ടാക്കിയിട്ട് ഇങ്ങനെ ആൾട്രേഷൻ വരുത്തിയിട്ട് റോഡിൽ ഉപയോഗിക്കുന്നുണ്ട്.